Patharamattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനകയും നന്ദുവും കൂടി ചേർന്നിട്ട് അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത് കണ്ട് അഭി പറയുന്നുണ്ട്, ഇതെന്താ ബ്രോ, ഒരു സദ്യക്ക് വിളം വിളമ്പാനുള്ള വിഭവങ്ങളുണ്ടല്ലോ, ഡിസ്പ്ലേക്ക് വെച്ചതുപോലെ തോന്നുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് നീ ആദ്യമായിട്ട് വന്നതുകൊണ്ടാണ്, ഞാൻ മുമ്പൊക്കെ ഇതുപോലെ കഴിച്ചിട്ടുണ്ടെന്ന് പറയാണേ. അത് കഴിഞ്ഞ് നവ്യയും നയനയും കനക വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവർ വിളമ്പാൻ വേണ്ടി പോകുമ്പോൾ ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ഇരിക്കുമെന്ന് പറയാണേ. അങ്ങനെ നയനയും നവ്യയും ഇരുന്നു. അത് കഴിഞ്ഞ് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയായാലും നയനയുടെ അടുത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് കൃഷി ശ്രമിക്കും, പക്ഷെ അതിനനുവദിക്കരുത്, അതിനു മുമ്പ് ഞാൻ അവിടെ ചെന്നിരിക്കുന്നു പറഞ്ഞിട്ട് ഇരിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും കൃഷി ഓടിച്ചാടി വരുന്നുണ്ട്. ദേ ആദർശ് അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് കൃഷി പോയിങ്ങാണ്ട് നയനയുടെ അടുത്തിരിക്കുകയാണ് കേട്ടോ. നൈസായിട്ട് ഞാൻ പറ്റിച്ചത് കണ്ടില്ലേ എന്നുള്ള കാര്യം കൃഷി ചോദിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. നയനയുടെ അടുത്തിരുന്ന് കഴിക്കണമെന്ന് വിചാരിച്ചു, കഴിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഇരുന്നതാണ്, സോറി എന്ന് പറയാണ് കേട്ടോ ആദർശിൻ്റെ അടുത്ത്. അങ്ങനെ ആദർശ് കൃഷ്ണൻ്റെ അടുത്ത് ഇരുന്നിട്ട് പറയുന്നുണ്ട്, നീ വിചാരിച്ച പോലെയല്ല, ഭയങ്കരമായ ആള് തന്നെയാണ്. മറ്റുള്ളവരെ കളിപ്പിച്ചിട്ട് നയനയുടെ അടുത്ത് ഇരുന്നില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ ഇരിക്കാതെ എന്ത് ചെയ്യാനാ, അവൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കി നോക്കി എടുത്തു കൊടുക്കണ്ടേ, അതിന് ഞാൻ അടുത്തിരുന്നല്ലേ പറ്റുള്ളൂ. അങ്ങനെ കനക വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആ കൃഷ്ണൻ്റെ അടുത്ത് ഒരെണ്ണം കൂടി വെക്കട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ വെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷെ അത് എടുത്തിട്ട് നേരെ നയനയുടെ പ്ലേറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നയനയുടെ അടുത്ത് കഴിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ അവിടെ ഇരിക്കുന്ന നയനയ്ക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഇങ്ങോട്ട് എടുക്ക്, ഞാൻ വിളമ്പി കൊടുക്കുക എന്ന് നന്ദുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഒക്കെ വിളമ്പി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ കൃഷ്. ഇതൊന്നും കണ്ടിട്ട് ആദർശിനൊട്ടും സഹിക്കുന്നില്ലേ. ഇത് കൂടാതെ നിനക്കൊരു സ്പെഷ്യൽ ഐറ്റം കൂടി ഉണ്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ അയ്യോ ഇത് തന്നെ ധാരാളമാണ്, ഇനി അതും കൂടി കഴിക്കാനുള്ള ശേഷി എനിക്കുണ്ടാവില്ല എന്ന് പറയുകയാണേ. അത് ഡൈജഷന് വേണ്ടിയിട്ടാണ്, എന്താന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ അതെന്താ എന്നുള്ള രീതിയിൽ നയന ഇങ്ങനെ കൊഞ്ചുന്ന രീതിയിലൊക്കെ സംസാരിക്കണേ. എന്താ നയന നീ മറന്നുപോയോ, നിനക്ക് ഇഷ്ടപ്പെട്ട സോഡയും ഐസ് ബീഡ് എന്നുള്ള കാര്യം പറയുമ്പോൾ ഓ വാവ് എന്നൊക്കെ പറയാണ് കേട്ടോ നയന. അത് കഴിഞ്ഞ് നവ്യ പറയുന്നുണ്ട്, എല്ലാം നയനയ്ക്ക് മാത്രമാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല എല്ലാവർക്കും ഉണ്ടെന്ന് കൃഷി പറയണേ. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ആദർശിനൊട്ടും സഹിക്കുന്നില്ല കേട്ടോ. ആദർശാണെങ്കിൽ ഭക്ഷണം കഴിക്കണ്ടേ, കഴിക്കാതെ എണീറ്റ് പോകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് എന്തോ വൃത്തികെട്ട സാധനം കഴിക്കുന്ന രീതിയിലുള്ള ആക്ഷനിലാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിൽ കഴിക്കുന്നതൊക്കെ കണ്ടിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, അല്ല ആദർശ് നിന്റെ മുഖം എന്താ എന്തോ ഒരു പോലെ ഇരിക്കുന്നത്? ഏയ് അങ്ങനെയൊന്നുമില്ല, ഞാൻ നല്ലപോലെ തന്നെ ഇരിക്കുന്നുണ്ടെന്ന് പറയണേ. ഏയ് എനിക്കെന്തോ ആദർശിന് നയന യു എസിൽ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്ന പോലെ തോന്നുന്നു. ചേച്ചേ അങ്ങനെയൊന്നുമില്ല. തുടർന്ന് കനക പറയുന്നുണ്ട്, ഓ എന്തൊക്കെയാണെങ്കിലും എന്താ ആദർശ് മോന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് ടെൻഷൻ. നയന പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആദർശ് മോൻ തനിയാവില്ലേ? നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു, എന്നാൽ നിങ്ങളും കൂടി എന്നെ കുഴപ്പിക്കുകയാണല്ലോ അമ്മയെന്നുള്ള കാര്യം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ ആദർശ്. തുടർന്ന് നവ്യ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതും ശരി തന്നെയാണല്ലോ ആദർശ്, നയനുള്ളപ്പോൾ എല്ലാ കാര്യങ്ങളും അവൾ നോക്കിയും കണ്ടും ചെയ്യായിരുന്നു, ഇനിയിപ്പോൾ അവളില്ലാണ്ടാവുമ്പോൾ എല്ലാം കുറച്ച് കഷ്ടത്തിലാവില്ലേ? ആദർശ് ഒന്നും മിണ്ടാൻ നിൽക്കുന്ന കണ്ടിട്ട് നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ കേട്ടില്ലേ എല്ലാവരും മാറി മാറി ചോദിക്കുന്നു, എന്നിട്ട് എന്തോ ഒന്നും മിണ്ടാതിരിക്കുന്നത്?
അതിന് നീ യു എസിൽ പോകുന്നതിൽ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കുന്നത്? കല്യാണത്തിന് മുമ്പും ഞാൻ തനിയെ തന്നെയല്ലായിരുന്നു. അതുകൊണ്ട് എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ എനിക്ക് തനിച്ചിരിക്കാനാണ് ഇഷ്ടം. സ്വന്തമായിട്ട് മ്യൂസിക്കൊക്കെ കേട്ട് സ്വന്തം ജോലികളൊക്കെ തനിയെ തന്നെ ചെയ്ത് ഓഫീസിൽ നല്ല ജോളിയായിട്ട് പോകുന്നതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് ഭക്ഷണം കഴിച്ചോ എന്ന് പറയണം കേട്ടോ നയന. അത് കഴിഞ്ഞ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ദേഷ്യങ്ങളെല്ലാം മനസ്സിൽ അടക്കി വെക്കാൻ നല്ല ബുദ്ധിയാണ്. അതുപോലെ തന്നെ സത്യം വാ തുറന്ന് പറയത്തേയില്ല. നോക്കാം എത്ര നാൾ ഇങ്ങനെ പോകും എന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് നയന പൂജാമുറി പോയി നോക്കുന്ന പോലെ കാണിച്ചിട്ട് ചിരിച്ചുകൊണ്ട് വന്നിട്ട് എല്ലാവരും കൂവി വിളിക്കാണ് കേട്ടോ, അമ്മേ വേഗം വാ എന്ന് പറഞ്ഞിട്ട് നീ എന്തിനാണ് ഈ ഒച്ച എടുക്കുന്നത്? അപ്പോഴേക്കും ആദർശും എല്ലാവരും എത്തുന്നുണ്ട് കേട്ടോ. പൂജാമുറിയിൽ അമ്മയെ welcome letter വെച്ചതല്ലേ, അതിപ്പോ കാണുന്നില്ല. അയ്യോ അതെവിടെ പോയി മോളെ എന്നുള്ള കാര്യം കനക ചോദിക്കുന്നുണ്ട്. അതേസമയം ആദർശ് മനസ്സിൽ വിചാരിക്കുന്നത്, നീ നന്നായിട്ട് അന്വേഷിച്ച് നടക്കുന്ന അതിനെ, അത് ഞാൻ എപ്പോഴേ വലിച്ചു കയറി കളഞ്ഞു, നീ എങ്ങനെയാ ഇനി യു എസ് പോകുന്നതെന്ന് എനിക്കൊന്ന് കാണണം. തുടർന്ന് നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി ഇത് ഇത്രയും പ്രധാനപ്പെട്ട കാര്യം ചേച്ചി എങ്ങനെയാ മറന്നുപോയത്? എവിടെയാ വെച്ചെന്നുള്ള കാര്യം ഓർമ്മയില്ലേ? മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അയ്യോ ഇതിപ്പോ ഇങ്ങനെ ആയല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാന്നുള്ള കാര്യം ചോദിക്കുമ്പോഴാണ് കൃഷ് അങ്ങോട്ട് കൈയൊക്കെ കഴുകിയിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് വരുന്നത്. മോനെ അത് നമ്മൾ സ്വാമിന്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ ലെറ്റർ, welcome letter, അത് കാണുന്നില്ല, അത് എവിടെയെന്ന് കാണുന്നില്ല മോനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടഭാവമൊക്കെ അഭിനയിക്കുന്നുണ്ട്. അതേസമയം കൃഷ് ആദർശിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പൊ ആദർശ് മനസ്സിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എടാ കൃഷി നീ ഇനി എന്താ ചെയ്യാൻ പോകുന്നെന്നുള്ള കാര്യം നമുക്ക് കാണാം. പക്ഷെ കൃഷി പറയുന്നത്, എന്തിനാ ടെൻഷൻ ആവുന്നത്, അത് വെറും പ്രിന്റ് ഔട്ട്, അത് മെയിലിൽ വന്ന സാധനമല്ലേ, എല്ലാവർക്കും കാണിക്കാൻ വേണ്ടിയിട്ട് പ്രിന്റ് ഔട്ട് എടുത്ത് വന്നതാണ്. ഒരു പ്രിന്റ് ഔട്ടും കൂടി എടുത്താൽ പ്രശ്നം തീർന്നില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, അപ്പൊ അത് അവിടുന്ന് കൊറിയറിൽ വന്നതല്ലേ? ഏയ് അതൊക്കെ ജസ്റ്റ് ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് മെയിൽ അയച്ചെന്ന് മാത്രമേ ഉള്ളൂ. നയന നീ പേടിക്കണ്ട, നമുക്ക് പോകുന്ന സമയത്ത് പ്രിന്റ് ഔട്ട് എടുക്കാൻ പറയാനേ. അപ്പം thanks Krish എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ആശ്വാസത്തോട് കൂടിയിട്ട് കാണിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ നയന. നമുക്ക് വിസ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നോക്കണം, അതിന് ഒരുപാട് ജോലിയൊക്കെ ഉണ്ട്, പെട്ടെന്ന് പോയി റെഡിയാവ്. ഇത് കേൾക്കുമ്പോൾ ആദർശ്, ചേ ഞാൻ ചെയ്തതെല്ലാം വെറുതെ വേസ്റ്റ് ആയി പോയല്ലോ. അങ്ങനെ ആദർശ് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണേ. ആദർശിനെ എല്ലാവരും കൂടി നോക്കിയിട്ട് ചിരിക്കുന്നുണ്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ വേറെ രംഗം അവസാനിക്കുന്നത്.